ഹായ് ഫ്രണ്ട്സ്, ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലുണ്ടാക്കുന്ന പെസഹ അപ്പം കൂടുതൽ ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കഴുകിയെടുത്ത കാൽ കപ്പ് ഉഴുന്ന് ഒരു പാനിലേക്കിട്ട് ഇത് വറുത്തെടുക്കണം. ഫ്ലെയിം മീഡിയത്തിലാക്കി കരിഞ്ഞു പോകാതെ ഉഴുന്നിന്റെ കളറ് മാറുന്നത് വരെ വറുത്തെടുക്കണം. ഉഴുന്ന് മൂത്ത് നല്ല മണം വരണം. ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റിവെക്കാം. ഇത് കാൽ കപ്പ് തേങ്ങയുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകം കൂടിയിട്ട് ഇത് ഒതുക്കിയെടുത്ത് മാറ്റിവെക്കാം. വറുത്ത് വെച്ച ഉഴുന്ന് തണുത്തിട്ടുണ്ട്. ഇതും കൂടി പൊടിച്ച് മാറ്റിവെക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് അരിപ്പൊടി, ഇത് നേരിയ അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിനെടുക്കുന്ന അരിപ്പൊടി. ഇതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ച ഉഴുന്നും ഒതുക്കി മാറ്റി വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം മിക്സ് ചെയ്ത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൂടുതൽ ലൂസാകാൻ പാടില്ല. ഇതേപോലെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സെറ്റാകാൻ വേണ്ടി 10 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ കൂട്ടൊന്ന് കറക്റ്റ് പാകത്തിലായിട്ടുണ്ടാകും. ഇതായിരിക്കണം ഇതിന്റെ പാകം. മിക്സ് ചെയ്ത് വെച്ച കൂട്ട് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും കട്ടിയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് പാകത്തിലെടുത്താൽ മതി. ഇനി എണ്ണ തടവിയ ഒരു പ്ലേറ്റിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനായി ഒഴിക്കുന്നില്ല, പകുതി മാത്രമേ ഒഴിക്കുന്നുള്ളൂ. കൂടുതൽ കട്ടിയിലുണ്ടാക്കിയാൽ കറക്റ്റായി വെന്ത് വരില്ല. ഇനി ഇത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് പെസഹ പാലും കൂടി ഉണ്ടാക്കാം. 2 ടേബിൾ സ്പൂൺ അരി നന്നായി വറുത്തെടുക്കണം. കഴുകിയെടുത്ത അരിയാണ്. അരി ഏതായാലും കുഴപ്പമില്ല. അരിയും കരിഞ്ഞു പോകാതെ ഇതേപോലെ വറുത്തെടുക്കണം. ഇതും തണുത്തതിന് ശേഷം പൊടിച്ച് മാറ്റിവെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 150 ഗ്രാം ശർക്കരയിട്ട് ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര അലിഞ്ഞു വന്നാൽ മാത്രം മതി. നന്നായി തിളച്ച് അലിഞ്ഞു വന്ന ശർക്കരപ്പാനി വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ഇനി വറുത്ത് പൊടിച്ചു വെച്ച അരിപ്പൊടിയിൽ നിന്ന് 2.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒരു പാത്രത്തിലേക്കിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കട്ടകളില്ലാതെ ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത ഈ അരിപ്പൊടി ശർക്കരപ്പാനിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ശർക്കരപ്പാനിയിൽ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. 1 ഗ്ലാസ് നേരിയ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് തിളച്ച് വന്നതിന് ശേഷം കാൽ കപ്പ് കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് തിള വരുന്നതിന് മുന്നേ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഏലക്കയും ശർക്കരയും കൂട്ടിപ്പൊടിച്ച 1.5 ടേബിൾ സ്പൂൺ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുത്താൽ പെസഹ പാൽ റെഡിയായി. അരി വറുത്ത് പൊടിച്ചത് കൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റായിരിക്കും. ഈ സമയം കൊണ്ട് പെസഹ അപ്പം വെന്ത് തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
15 മിനിറ്റായി ഇത് വെന്ത് വരാൻ വേണ്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂടുതൽ രുചിയിൽ പെസഹ അപ്പവും പാലും റെഡിയായി. Okay friends, bye bye. Thank you for watching.